കരിയില വളരെ പെട്ടെന്ന് എങ്ങനെയാണ് കമ്പോസ്റ്റ് ആക്കുക എന്നാണ് ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇതൊക്കെ നമ്മൾ തറവാട്ടിൽ നിന്ന് കൊടുന്ന കരിയിലകളാണ്. അതൊക്കെ ഫുള്ള് കരിയിലയാണ്. ഇത് ചാണകമാണ്. നമ്മൾ സാധാരണ കരിയില ഉണ്ടാ കമ്പോസ്റ്റ് ആക്കുന്നത് പ്രോട്ടീൻ മിക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. ഇതാ ഇത് ആട്ടുംകാട്ടം കോഴിക്കാഷ്ടം കൂടി പൊടിച്ച് കിട്ടിയതാണ്. കാർഷിക മിത്രം എന്ന് പറഞ്ഞാൽ നല്ല വളമാണ് കേട്ടോ. അത് മറ്റേ വേറെ പൊടികളൊന്നും ഇല്ല. അതൊക്കെ നമ്മൾ കമ്പോസ്റ്റാക്കി, അല്ല പ്രോട്ടീൻ മിക്സ് പ്രോട്ടീൻ മിക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്, കമ്പോസ്റ്റ് ഇതാക്കണത്. ഇതാ ഈ ബോക്സിലൊക്കെ ഇപ്പോൾ കമ്പോസ്റ്റാക്കി വെച്ചതാണ്. അത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഇതാ ഈ അളുക്കൊക്കെ മാറ്റുക, ചെടിച്ചട്ടിക്ക് മാറ്റുക. അതുകൊണ്ട് വലിയ ഉപകാരം ഞാൻ അവിടെ കാണിച്ചു തരാം. മുളകിൻ്റെ ഏതിൻ്റെ ആണെന്നുണ്ടെങ്കിലും. അതിന് മുമ്പ് കമ്പോസ്റ്റ് ആക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കമ്പോസ്റ്റ് ആക്കാൻ ഉപയോഗിക്കുന്ന സാധനം ഈ ഞാൻ കട്ട് ചെയ്യാതെ അങ്ങനെ എടുക്കാം കേട്ടോ. ഒ ഡബ്ല്യു ഡി സിൻ്റെ ആണ്. ഇത് ഇതുകൊണ്ടാണ് നമ്മൾ കമ്പോസ്റ്റ് ആക്കൽ. ഇത് നമ്മൾ ഇരുന്നൂറ് ലിറ്റർക്കുള്ളതാണ് ആ ഒരു ബോട്ടിൽ. അതിക്ക് രണ്ട് ഗ്രാം ശർക്കര, അങ്ങനെയാണ് നമ്മൾ കലക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ലെയർ ലെയറായിട്ട് ഉപയോഗിക്കുക. അതായത് കുറച്ച് കരിയിലിടുക, പിന്നെ ഇത് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ലെയർ ലെയറായിട്ടാണ് നമ്മൾ ഉപയോഗ ഉപയോഗിക്കുക. ഞാനിത് ഉണ്ടാക്കുന്ന നേരത്തെ പറഞ്ഞില്ലേ, ഈ പ്രോട്ടീൻ മിക്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഞാൻ കുറച്ച് വിത്തുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കമ്പോസ്റ്റ് ആക്കി കഴിഞ്ഞാൽ അതുകൊണ്ട് വലിയൊരു ഗുണമാണ്. പിന്നെ ഇതിലുള്ളത് ഇപ്പോൾ എന്താണ് ചകിരിച്ചോറിൻ്റെ കമ്പോസ്റ്റ്, ചകിരി കമ്പോസ്റ്റാണ് ഞാൻ ഇതിൽ ഇതാക്കിയിട്ട് അത് കമ്പോസ്റ്റ് ആക്കേണ്ട ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നമ്മളത് ഇതേപോലെ തന്നെ ലെയറായിങ്ങാണ്ട് ഇതിന് ഇതെല്ലാം വേറെ സാധനങ്ങളാണ് ഉപയോഗിക്കലുള്ളത്. അതിനൊക്കെ ഞാൻ അതിൻ്റെ ഓരോന്നും കാണിച്ചു തരുന്നുണ്ട്. കൂനും അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസായിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതിങ്ങനെ ചെയ്യണോണ്ട് എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കമ്പോസ്റ്റ് ആക്കിയിട്ട് ഇതിനൊക്കെ കൊടുക്കുമ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് വളം കിട്ടും. ഇതൊക്കെ പൂവിട്ടിക്കണ്, കുറേ ആൺപൂവൊക്കെയാണ് ഉള്ളത്. എന്തായാലും കുറേ കായകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാ ഈ മുളകൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ട് ഇതായിട്ട്.